ഹേ ഗൈസ്, സോ അറിയാം കുറേ നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു 3 മാസം മുന്നെയാണ് ലാസ്റ്റ് ഞാൻ വീഡിയോ ഇട്ടത്. ചാനലിൻ്റെ പാസ്വേഡ് മറന്നു പോയിട്ടൊന്നുമല്ല, വേറെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇടാതിരുന്നത്. കാരണം എപ്പോഴും യൂട്യൂബ് മാത്രമല്ല, പേഴ്സണൽ ലൈഫും നമുക്കുണ്ടല്ലോ. പക്ഷേ ഇന്ന് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഒരുപാട് എൻക്വയറീസ് ഇൻസ്റ്റാഗ്രാമിൽ വരുന്നുണ്ട്. എന്തിനെ പറ്റിയാണെന്ന് വെച്ചാൽ, ബ്രോ ചെയ്തിരുന്ന ഒരു വീഡിയോ ബ്രോ പ്രൊമോട്ട് ചെയ്ത ഒരു കാര്യം അത് സ്കാം അല്ലേ എന്ന് ചോദിച്ചിട്ടാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഇൻസ്റ്റാഗ്രാമിൽ ആരൊക്കെയോ തമ്മിലുള്ള എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം ഒരു പെർട്ടിക്കുലർ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പ്രോഡക്റ്റ് സ്കാം ആണ് എന്ന് മുദ്രകുത്തപ്പെടുന്നുണ്ട്. അതിനെ പ്രൊമോട്ട് ചെയ്തവരൊക്കെ ആ ഒരു സ്കാമിനെ പ്രൊമോട്ട് ചെയ്തോ എന്നുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് പ്രേക്ഷകരുടെ ഇടയിൽ വന്നുകൊണ്ട് എനിക്കും ആ ഒരു ചോദ്യം നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ഇടയിൽ വന്നായിരുന്നു. സോ അതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി തരണം എന്ന് മാത്രം. സംഭവം ഞാൻ പറയുന്നത് വേറെ ഒന്നിനെ പറ്റിയല്ല, പോളിസി ബസാർ എന്ന് പറഞ്ഞ ആ ഒരു വെബ്സൈറ്റിനെ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ 24-ാം തീയതി ആയിരുന്നു ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അത് ഈ ഒരു ടേം ഇൻഷുറൻസ്. സംഭവം വേറെ ഒന്നുമല്ല, നാട്ടിലെ ഒരു പുള്ളി ഉണ്ടായി. ഞാൻ പറഞ്ഞാൽ ഈ വെൽഡിങ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പുള്ളിക്കൊന്ന് കുറേ കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് പുള്ളി ആത്മഹത്യ ചെയ്യുകയോ അങ്ങനെ എന്തോ ഹോസ്പിറ്റലിൽ മരിച്ചു എന്തോ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് ആ ഒരു കടം തിരിച്ച് ചോദിച്ച് വന്ന സമയത്ത് അങ്ങേര് മാത്രമേ ഏണിങ് മെമ്പറായിട്ടുണ്ടായുള്ളൂ. അതുകൊണ്ട് ഈ ഒരു കടമൊന്നും തിരിച്ച് വീട്ടാൻ പറ്റാത്ത ഒരു പരിതാപകരമായ അവസ്ഥയിലേക്ക് കുടുംബം എത്തിപ്പോയ ഒരു സംഭവം ഉണ്ടായി. ഞാൻ അതിനെപ്പറ്റി വീഡിയോ ഒന്നും ഇടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല എനിക്ക് തോന്നുന്നു. പക്ഷേ ആ സമയത്താണ് ഈ പോളിസി ബസാറിൻ്റെ ഒരു ക്യാമ്പയിൻ റൺ ആവുന്നുണ്ടായി. പ്രൊമോഷൻ ക്യാമ്പയിൻ, ഓരോ കമ്പനികൾക്ക് അവരവരുടെ പ്രൊമോഷൻ ക്യാമ്പയിൻ റൺ ചെയ്യുന്ന കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് എനിക്കും എൻക്വയറി വന്നിട്ടുണ്ടായി, നിങ്ങൾ പോളിസി ബസാറിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ താല്പര്യമുണ്ടോ? അപ്പോൾ ഞാനാണെങ്കിൽ പെർട്ടിക്കുലർലി ഇപ്പോൾ പോളിസി ബസാർ ഇതാണ് അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചാണ് എന്ന് പറഞ്ഞ വീഡിയോ ഇടുന്നതിൽ എനിക്കൊരു താല്പര്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി, ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ആ ഒരു ഇൻസിഡൻറ്റിനെ പറ്റി ഒരു വീഡിയോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. സോ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അപ്പോൾ ടേം ഇൻഷുറൻസിൻ്റെ ഗുണങ്ങൾ ഇതൊക്കെയാണെന്നും നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് ഡയറക്റ്റായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പല റിപ്യൂട്ടഡ് കമ്പനീസ് ഉണ്ട്, അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ മേടിക്കാനായിട്ട് പറ്റും. പക്ഷേ പല കമ്പനിയുടെ ടേം ഇൻഷുറൻസ് പ്ലാനുകൾക്ക് പല റേറ്റായിരിക്കും. അതുകൊണ്ട് പല റേറ്റും പല പോളിസീസും ആയിരിക്കും. അതുകൊണ്ട് ഏതാണ് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളതെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ് ഓരോന്നോരോന്നിലും കയറി. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പോളിസി ബസാർ പോലെയുള്ള സൈറ്റുകൾ, പോളിസി ബസാർ എന്ന് പറയുന്നത് എന്താ ഒരു അഗ്രിഗേറ്റർ, ഇൻഷുറൻസ് അഗ്രിഗേറ്ററാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ടൊക്കെ പോലെ നമുക്ക് പോളിസികൾ ജസ്റ്റ് സെർച്ച് ചെയ്ത്, പല കമ്പനികളുണ്ടല്ലോ പോളിസികൾ തരുന്നത്, അത് സെർച്ച് ചെയ്തിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം ഓരോ പോളിസി എന്താണ്, അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, എത്രയാണ് നമ്മൾ പ്രീമിയം അടക്കേണ്ടത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിൽ മൾട്ടിപ്പിൾ പോളിസീസ് ഒറ്റ പേജിൽ കാണിച്ചു തരുന്നത് നമുക്ക് നോക്കി നോക്കി കമ്പയർ ചെയ്യാൻ പറ്റും. കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് പോളിസി പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ആ സെയിം ആ ഒരു പെർ റിലയൻസ് ആണെങ്കിൽ റിലയൻസിൻ്റെ സെയിം ആ ഒരു പെർട്ടിക്കുലർ പോളിസി റിലയൻസിൻ്റെ സൈറ്റിൽ നിന്ന് പോയി പർച്ചേസ് ചെയ്യാൻ പറ്റും. ഈ ഒരു രീതിയിൽ ഞാൻ ആ വീഡിയോയിൽ കാര്യം പറയുമെന്ന് പറഞ്ഞു. അവർക്കത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. സോ ഞാൻ ആ ഒരു രീതിയിൽ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
സോ അങ്ങനെയാണ് ഞാൻ ആ ഒരു പോളിസി ബസാറിൻ്റെ പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ പോളിസി ബസാർ ഉണ്ടല്ലോ, ഇത് ഞാൻ ആ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഞാൻ പോളിസി ബസാർ ഉപയോഗിക്കുന്നൊരു വ്യക്തിയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ല, ഞാൻ ബാലി ട്രിപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ? ആ ഒരു ബാലി ട്രിപ്പിന് നമ്മൾ പോകുന്ന സമയത്ത് ഔട്ട് ഓഫ് കൺട്രി ആയതുകൊണ്ട് അവിടെ എന്തെങ്കിലും നമുക്ക് ഇൽനെസ് വരികയാണെങ്കിൽ ഭയങ്കര ചിലവാകും. അപ്പോൾ ആ ഒരു ചിലവും കാര്യങ്ങളൊക്കെ നമുക്കൊരു ട്രാവൽ ഇൻഷുറൻസ് വേണം. ഞാൻ ആ സമയത്ത് എൻ്റെ ട്രാവൽ ഇൻഷുറൻസ് ഏതിൻ്റെ ടാറ്റ AIGൻ്റെ ട്രാവൽ ഇൻഷുറൻസ് ഞാൻ എടുത്തിരുന്നത് ഈ പോളിസി ബസാറിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഇത് ഞാൻ ഓഗസ്റ്റ് 14-ാം തീയതി എന്തോ എടുത്താണ്. ഈ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് എത്രയോ മാസങ്ങൾക്ക് മുന്നേ എടുത്ത സാധനമാണ്. എനിക്കൊരു പ്ലാറ്റ്ഫോം ഫെമിലിയർ ആണ്, ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു കാര്യം ചെയ്തത്. സംഭവം എന്ന് വെച്ചാൽ വീഡിയോ ചെയ്തത് സെപ്റ്റംബറിലാണ്. അതിനുശേഷം ഒക്ടോബർ നവംബർ മാസം എൻ്റെ കാറിൻ്റെ ഇൻഷുറൻസ് ഞാൻ ഇതിനകത്ത് തന്നെയാണ് പുതുക്കിയിരിക്കുന്നത്. കാറിൻ്റെ ഇൻഷുറൻസ് എടുത്തിരിക്കുന്ന ഏതാണ്? റിലയൻസ് ജനറൽ ഇൻഷുറൻസിൻ്റെയാണ്. Coming back to the topic. So basically ആൾക്കാർ എന്നോട് ചോദിക്കുന്നത്, ഇവിടെ പോളിസി ബസാർ ഒരു സ്കാം അല്ലേ, കുറേ ആൾക്കാർക്കൊന്നും പൈസ കൊടുക്കുന്നില്ല എന്ന് കേട്ടല്ലോ, ഇങ്ങനെ പൈസ ഒന്നും കൊടുക്കാതെ പൈസ വെറുതെ ആൾക്കാരെ കയ്യിൽ നിന്ന് മേടിച്ച് ചെയ്യുന്നൊരു തട്ടിപ്പ് ഒരു സൈറ്റല്ലേ അത്, അപ്പോൾ അത് ബ്രോ പ്രൊമോട്ട് ചെയ്യുന്നതിന് മുന്നേ സെർച്ച് ചെയ്തായിരുന്നു എന്നൊക്കെയാണ് ചോദ്യം. സംഭവം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ആ ട്രാവൽ ഇൻഷുറൻസ് ഏതിൻ്റെ ടാറ്റ AIG. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന വണ്ടിയുടെ ഇൻഷുറൻസ് ഏതാണ്? റിലയൻസിൻ്റെയാണ്. ഇതിന് മുന്നേ എൻ്റെ കയ്യിലുള്ള വണ്ടിയുടെ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ HDFC Ergo ആണ്. ഈ HDFC എർഗോൻ്റെ ഇൻഷുറൻസ് ഞാൻ എടുത്തത് എവിടെ നിന്നാണെന്നറിയോ? എൻ്റെ ഈ ഒരു ടാറ്റ വണ്ടിയുടെ ഷോറൂമിൻ്റെ ഒരു ഏജൻറ്റ് ഉണ്ടായി, ഒരു ബ്രോക്കർ ഉണ്ടായി. ആ ഒരു ഏജൻറ്റ് ബ്രോക്കർ അവരെന്നെ കോൺടാക്ട് ചെയ്തിട്ട് അവരൊരു കോട്ട് നമുക്ക് അയക്കുന്നു. ആ ഒരു കോട്ടിൽ ഞാൻ അവരുടെ അടുത്ത് നിന്നാണ് എടുത്തത്. അതിനുശേഷം എൻ്റെ വണ്ടിയുടെ ബമ്പറിന് എന്തോ ചെറിയൊരു ഡാമേജ് പറ്റിയായിരുന്നു. അപ്പോൾ ആ ഒരു ബമ്പറിൻ്റെ ഡാമേജ് എനിക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായി, എനിക്ക് പോളിസി വിറ്റ ആ ഒരു ഏജൻറ്റിനെ അല്ല ഞാൻ വിളിച്ചത്, മറിച്ച് നമ്മൾ ഈ ഒരു ഇപ്പോൾ HDFCയുടെ പോളിസിയാണ് എടുത്തേക്കുന്നത് എന്നുള്ളതുകൊണ്ട് HDFCയുടെ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ HDFCയിൽ നിന്ന് നമ്മളെ ഈ ഒരു സംഭവം എന്താണെന്ന് ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി ഇൻഷുറൻസിൽ നിന്ന് അവിടെ നിന്ന് വരും, അത് ഇൻസ്പെക്ട് ചെയ്യും. ഇൻസ്പെക്ട് ചെയ്തതിന് ശേഷം അവരാണ് ക്ലെയിമും കാര്യങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്ക് വിറ്റ ആ ഒരു ഏജൻ്റ് ഇല്ലേ, ആ ഒരു ഏജൻറ്റിൻ്റെ പണി എന്ന് പറയുന്നത് നമുക്ക് നല്ല പ്രൈസിൽ ഇത് വിൽക്കുക എന്നുള്ളത് മാത്രമാണ്. ആൻഡ് നമ്മൾ ആ ഏജൻറ്റ് വിൽക്കുന്ന സമയത്ത് നമ്മൾ പോളിസി ഡോക്യുമെൻറ്റ് നമുക്ക് അയച്ചു തരുമ്പോൾ ആ ഡോക്യുമെൻ്റൊക്കെ വായിച്ചിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ആണോ നോക്കിയിട്ട് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. സോ അങ്ങനെയാണ് ഒരു ക്ലെയിം പ്രോസസ്സ് വരുന്നത്. ഇനി ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന എൻ്റെ കാർ ഇൻഷുറൻസ് ഉണ്ടല്ലോ, ആ ഒരു കാർ ഇൻഷുറൻസ് ഇപ്പോൾ ഞാൻ പോളിസി ബസാർ എന്ന് പറഞ്ഞൊരു ബ്രോക്കർ എന്നാണല്ലോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നമ്മൾ ക്ലെയിം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നോ how to claim. ഈ ഒരു സാധനത്തിനകത്ത് കാർ ഇൻഷുറൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെന്താ ചെയ്തേക്കണം? ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് ഇൻഫോം the insurer. ഇപ്പോൾ ഇൻഷുറർ എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ റിലയൻസ് ആണ്. ഇപ്പോൾ റിലയൻസിനെ ഞാൻ അറിയിക്കണം. അതിനുശേഷം ഡാമേജ് അസസ്മെൻറ്റ്, ഇൻഷുറൻസ് കമ്പനി തന്നെ ഈ ഒരു ഡാമേജ് നോക്കാനായിട്ട് സർവേയർ അയക്കുന്നു. അതിനുശേഷം അവർ ഓക്കെ അപ്രൂവ് ചെയ്യുമ്പോൾ കാർ റിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇതാണ് ഇൻഷുററായിട്ടാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത്. സോ ബേസിക്കലി ഈ ഇൻഷുറൻസ് വിൽക്കുന്ന ആൾക്കാരല്ല ഇതിന് റെസ്പോൺസിബിൾ, മറിച്ച് ആരുടെ ഇൻഷുറൻസ് ആണ് നമ്മൾ പോളിസിയൊക്കെ വായിച്ച് നോക്കിയിട്ട് എടുത്തേക്കുന്നത്, അവരാണ് നമുക്ക് പൈസ തരാനായിട്ട് റെസ്പോൺസിബിൾ. ഇനി അഗൈൻ ഈ പൈസ കിട്ടാതിരിക്കുന്ന അവസ്ഥ അതെങ്ങനെയാണ് ആൾക്കാർക്ക് എത്തുന്നതെന്ന് പറഞ്ഞുതരാം. ബേസിക്കലി ഇപ്പോൾ നിങ്ങളൊരു പോളിസി എടുക്കാനായിട്ട് പോവുകയാണ്. ഈ പോളിസി ബസാറിൻ്റെ എക്സാമ്പിൾ മാത്രമാണ്, നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി പോളിസി എടുക്കാം. ഇപ്പോൾ പോളിസി എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് നെയിംസ് ഉണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ HDFC Ergo, Tata AIG, Reliance Digi, അല്ലെങ്കിൽ ഇപ്പം ഡിജിറ്റ്, ആക്കോ, അങ്ങനെ കുറേ പല ഫേമസ് ആയിട്ട് നമുക്ക് അറിയാവുന്ന കുറേ ഇൻഷുറൻസ് കമ്പനികളുണ്ടാവും. അപ്പോൾ ഈ ഇൻഷുറൻസ് കമ്പനികളുടെയൊക്കെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് പോളിസികളിൻ്റെ ടേംസിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. അതിന് എത്ര എമൗണ്ടാണ് പ്രീമിയം അടയ്ക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ ആൾക്കാരുടെ മൈൻഡിലുള്ള ഒരു മെൻറ്റാലിറ്റി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇൻഷുറൻസ് എടുക്കുന്ന എന്തിനാണ്? നമുക്ക് എന്തെങ്കിലും പ്രശ്നം, ഇപ്പോൾ സപ്പോസ് വെഹിക്കിൾ ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഇതിനാ എന്തെങ്കിലും വണ്ടിക്കൊരു ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് കീശയിൽ നിന്ന് വലിയ എമൗണ്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ നിസ്സാര എമൗണ്ട് അടച്ച് ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നു. സോ that ഫ്യൂച്ചറിൽ അങ്ങനെ ഇടി ഒന്നും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കാശ് പോകാതിരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇൻഷുറൻസ് എടുത്തിട്ടോ, ഇൻഷുറൻസ് എടുത്തില്ല ഇനി നമുക്ക് വണ്ടി കൊണ്ട് ഇടിക്കാം അല്ലെങ്കിൽ വണ്ടി ഇടിക്കണം എന്നാരും ചിന്തിക്കില്ലല്ലോ. അപ്പോൾ ആൾക്കാരുടെ മൈൻഡിൽ വരുന്ന അടുത്ത ചോദ്യമാണ്, ശരി ഞാനിപ്പോൾ മാസം 1000 രൂപയ്ക്ക് ഒരു ഇൻഷുറൻസ് എടുത്തു, ഒരു വർഷത്തേക്കാണ് ഞാൻ അടയ്ക്കുന്നത്, ആ ഒരു വർഷത്തിൽ ഇടിയൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷം 1000 രൂപ വെച്ച് 12,000 രൂപ വെറുതെ പോയി. എൻ്റെ 12,000 രൂപ, 12,000 രൂപ ഞാൻ വെറുതെ കൊണ്ടേക്കളണം. കാരണം കഴിഞ്ഞ കൊല്ലം ഞാൻ അധികം കാറൊന്നും പുറത്തെടുത്തുമില്ല, വലിയ ആക്സിഡൻ്റ് ഒന്നും എനിക്ക് സംഭവിച്ചുമില്ല. ഈ കൊല്ലം സൂക്ഷിച്ച് ഞാൻ ഓടിച്ചാൽ പോരെ. പിന്നെ ഇത്രയും ക്ലെയിം ഇത്രയും എമൗണ്ടുള്ള 1000 രൂപയ്ക്ക് കൊടുക്കുന്ന പോളിസി ഒന്നും എടുക്കണ്ട, ഇനി എന്താ ഉള്ളത്? ആ കൊള്ളാമല്ലോ, ഇവരാണെങ്കിൽ 800 രൂപയ്ക്ക് പോളിസി തരുന്നുണ്ട്, ഇവർ 600 രൂപയ്ക്ക് പോളിസി തരുന്നുണ്ടോ? ആ ശരിയാ, 600 രൂപയുടെ പോളിസി മതിയാവുമായിരിക്കും. എന്നാൽ പിന്നെ ഞാൻ 600 രൂപയുടെ പോളിസി എടുക്കാം. 600 ആകുമ്പോഴത്തേക്ക് നമുക്ക് വർഷം അത്ര എമൗണ്ടും വരുന്നില്ലല്ലോ, എന്നാൽ പിന്നെ ആ പോളിസി എടുക്കാമല്ലേ എന്ന് പറഞ്ഞ് പോളിസി എടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ഞാൻ കാർ ഇൻഷുറൻസ് ഇപ്പോൾ തപ്പുവാണെങ്കിൽ ഇതേ പല കമ്പനികളുടെ പല കാർ ഇൻഷുറൻസുകൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. പലതിലും പല റേറ്റാണ്. ചിലതിന് 3000 വരുന്നുണ്ട്, ചിലതിന് 4000, 5000, 6000 രൂപയൊക്കെ വരുന്ന പല പോളിസീസ് ഉണ്ട്. പക്ഷേ ഈ വില നോക്കുന്നതിന് മുന്നേ അതിൻ്റെ അടിയിൽ വേറൊരു സാധനമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കണ്ടു, ഇപ്പോൾ ശ്രീരാം എന്നിട്ട് ഇവിടെ കണ്ടു 96% സെറ്റിൽമെൻറ്റ് റേഷ്യോ. ഇതിപ്പോൾ നാഷണൽ ഇൻഷുറൻസ് എന്ന് പറയുന്നുണ്ട്, ഇതിനകത്ത് 93% സെറ്റിൽമെൻറ്റ് റേഷ്യോ. ഇതിപ്പോൾ ഓറിയന്റൽ ഇൻഷുറൻസ് ഉണ്ട്, ഇതിന് 94% സെറ്റിൽമെൻറ്റ് റേഷ്യോ. അതിനകത്ത് 14,000 രൂപയുടെ HDFC എർഗോൻ്റെ പോളിസി ഉണ്ട്, അതിനകത്ത് 99% സെറ്റിൽമെൻറ്റ് റേഷ്യോ. ഈ സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ ഒരു 1000 പേര് ഒരു സെയിം ഇപ്പോൾ HDFCയുടെ പോളിസി 1000 പേരെടുത്തു. എന്നിട്ട് ഈ 1000 പേരും ക്ലെയിം കൊടുക്കുകയാണെങ്കിൽ അതിൽ എത്ര പേരുടെ ക്ലെയിമാണ് അല്ലെങ്കിൽ എത്ര പേർക്കാണ് പൈസ കിട്ടിയിട്ടുള്ളതെന്നാണ്. ഇപ്പോൾ 99% സെറ്റിൽമെൻറ്റ് റേഷ്യോ എന്ന് പറഞ്ഞാൽ 1000 പേര് കൊടുത്തതിൽ 999 പേർക്കും പൈസ കിട്ടിയിട്ടുണ്ട്, ഒരാളുടെ മേ ബി റിജക്റ്റ് ആയേക്കാം. പക്ഷേ ഈ HDFC പോളിസിയുടെ പ്രശ്നം എന്താ? ഇതിൻ്റെ എമൗണ്ട് ഭയങ്കര കൂടുതലാണ്. പക്ഷേ എമൗണ്ട് കുറഞ്ഞതിൻ്റെ പ്രശ്നം എന്താ? സെറ്റിൽമെൻറ്റ് റേഷ്യോ കുറവാണ്, 90ഉം 89ഉം അങ്ങനെയൊക്കെ ഉണ്ട്. അതായത് 1000 പേര് എടുത്തതിൽ ആകെ 800 പേർക്ക് സെറ്റിൽമെൻറ്റ് ആയിട്ടുള്ളൂ, ബാക്കിയുള്ളവർക്ക് സെറ്റിൽമെൻറ്റ് ആയിട്ടില്ല എന്ന്. ബേസിക്കലി നമ്മളൊരു പോളിസി എടുക്കുന്നതിന് മുന്നേ നമ്മൾ വേണം ഈ കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്തിട്ട് ഏത് പോളിസി ആയിരിക്കും നമുക്ക് ആപ്റ്റായിട്ടുള്ളത് എന്നുള്ളത് എടുക്കേണ്ടത്. ആൻഡ് അത് എവിടെ നിന്ന് എടുക്കുന്നു എന്നുള്ളതിന് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിലൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് ഈ പറയുന്ന Policybazar. അതേപോലെ വേറെയും പല പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കടയിലുള്ള ഫുഡ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ഫുഡ് നിങ്ങൾ ഓർഡർ ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വിഗ്ഗിയിൽ നിന്ന് ഓർഡർ ചെയ്യാം, സൊമാറ്റോന്ന് ഓർഡർ ചെയ്യാം, ആ ഹോട്ടലിൽ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ബേസിക്കലി നിങ്ങൾ എന്താ നോക്കുന്നത്, ആ ഫുഡ് സെയിം ഫുഡ് ചീപ്പായിട്ട് എനിക്ക് എവിടെ കിട്ടുന്നു അവിടെ നിന്നല്ലേ നമ്മൾ ഓർഡർ ചെയ്യുന്നത്. എന്നാൽ റേറ്റിംഗ് ഭയങ്കര മോശമുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് നിങ്ങളിപ്പോൾ ഫുഡ് സൊമാറ്റോന്ന് വാങ്ങി അല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ നിന്ന് വാങ്ങി അല്ലെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് പറഞ്ഞ് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഫുഡ് പോയ്സൺ വന്നു എന്നുണ്ടെങ്കിൽ ഞാൻ സൊമാറ്റോയിൽ നിന്ന് വാങ്ങിച്ച ഫുഡ് കഴിച്ചിട്ട് ഫുഡ് പോയ്സൺ വന്നു, അല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴിച്ച ഫുഡിന് ഫുഡ് പോയ്സൺ വന്നു എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ? മറിച്ച് ഞാൻ ആ ഒരു പർട്ടിക്കുലർ കടയിൽ നിന്നും ആ ഒരു ഹോട്ടലിൽ നിന്ന് മേടിച്ച് കഴിച്ച ഫുഡ് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് ഫുഡ് പോയ്സൺ വന്നു, അപ്പോൾ അവിടെ നിന്ന് ആരും മേടിക്കരുത്, അങ്ങനെയല്ലേ നമുക്ക് ഇൻ്റർപ്രറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അതാണ് സംഭവം. സോ ബേസിക്കലി ഇപ്പോൾ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചിട്ട് ബ്രോ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായില്ലേ, അതിപ്പോൾ ബ്രോ സ്കാമാണോ പ്രൊമോട്ട് ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ ഓൾറെഡി ഉപയോഗിച്ച് ഒരു പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തിട്ട് നമുക്കത് ഓക്കെ ആയി. പിന്നീട് അതിൻ്റെ ഒരു പ്രൊമോഷൻ വന്നപ്പോൾ ആ ഒരു പ്രൊമോഷൻസ് ഞാൻ പറഞ്ഞ ടേംസും അവർക്ക് ഓക്കെ ആയി. അങ്ങനെ നമ്മളൊരു വീഡിയോ പബ്ലിക്കിന് ഒരു ബെനിഫിറ്റ് കിട്ടുന്നൊരു വീഡിയോ നമ്മൾ ചെയ്തു. ചെയ്തതിന് ശേഷവും നമ്മൾ ആ പ്രോഡക്റ്റ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിലിരിക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോയി ആൾക്കാരെ കുഴി ചാടിച്ചു എന്നുള്ള രീതിയിൽ പ്രേക്ഷകർക്ക് തോന്നുന്നത് ശരിയായിട്ട് തോന്നിയില്ല. സോ ഇതാണ് സംഭവം. അപ്പോൾ അത്രയുള്ള സംഭവം. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എങ്ങനെ ഈ പോളിസിയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.